കടൽക്കൊള്ളക്കാരെ എങ്ങനെ പിടികൂടും? കടലിലെ രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെ? തീരസംരക്ഷണ സേനയുടെ സാഹസിക പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ച് സേനയുടെ നാൽപ്പത്തിയെട്ടാം റേസിംഗ് ഡേ നടന്നു. ഇന്നലെ ഫോർട്ട് kochi തീരസംരക്ഷണ സേന ആസ്ഥാനത്തിന് സമീപം ഉൾക്കടലിലാണ് അഭ്യാസ പ്രകടനങ്ങൾ അരങ്ങേറിയത്. ചടങ്ങിൽ ഗവർണർ arif mohammad khan മുഖ്യാതിഥിയായി. കേരളത്തിന്റെയും മാഹിയുടെയും coast guard commander D I G N Ravi ഗവർണറെ സ്വീകരിച്ചു. coast guard കപ്പലുകളായ I C G S Samarth, Sarathi, Saksham, Arnavesh, Abhinav എന്നിവ അഭ്യാസ പ്രകടനത്തിൽ പങ്കാളികളായി. തീരനിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഫാസ്റ്റ് പെട്രോളിംഗ് വെസൽ വിഭാഗത്തിൽ ഉൾപ്പെട്ടവയാണ് I C G S അർണവേഷും അഭിനവും. രണ്ട് ഇന്റർസെപ്റ്റർ ബോട്ടുകളും രണ്ട് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകളും രണ്ട് ഡോണിയർ വിമാനങ്ങളും അഭ്യാസ പ്രകടനങ്ങളിൽ പങ്കെടുത്തു. കടൽക്കൊള്ളക്കാരുടെ കപ്പലായി എ ബി ഊർജ്ജപ്രവാഹ എന്ന ഓക്സിലറി ബാർജെത്തി. കപ്പലിലുള്ള കടൽക്കൊള്ളക്കാരെ അതിവേഗം കീഴടക്കുന്നതിന്റെ പ്രദർശനവും നടത്തി. കടലിൽ അകപ്പെടുന്നവരെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് എയർലിഫ്റ്റ് ചെയ്യുന്നതും അവർക്ക് ഭക്ഷണമെത്തിക്കുന്നതുമെല്ലാം സേന അവതരിപ്പിച്ചു. കടലിൽ വിവിധ ആയുധങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ഫയറിംഗും അവതരിപ്പിച്ചു. ഗവർണർക്കൊപ്പം ഗായകൻ ബിജു നാരായണനും ചടങ്ങിൽ പങ്കാളിയായി. I C G S Samarth യുദ്ധക്കപ്പലിൽ ഗവർണർ arif mohammad ഖാനെ സേന ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തീരസംരക്ഷണ സേന നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേരുടെ ജീവനാണ് രക്ഷപ്പെടുത്തിയതെന്ന് ഗവർണർ പറഞ്ഞു. തീരസംരക്ഷണ സേന രൂപം കൊണ്ട ശേഷം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് പേരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. സേനയ്ക്ക് നൂറ്റി എൺപത്തിയൊൻപത് കപ്പലുകളും എഴുപത്തിയേഴ് വിമാനങ്ങളുമുണ്ട്. സുരക്ഷയ്ക്ക് പുറമെ സമുദ്ര മലിനീകരണം തടയുന്നതിനും പ്രാധാന്യം നൽകുന്നുണ്ട്. കപ്പലുകളിലെ എണ്ണ കലരുന്നത് മൂലം സമുദ്രത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സേന സജ്ജമാണെന്നും ഗവർണർ പറഞ്ഞു.
They are vigilant all the time so that we can sleep peacefully. So I am saying it with great sense of gratitude of our security and safety. They are the people, as they have has been said, Ya Supteshu Jagarti.
News desk Keralakaumudi.